Hi friends, welcome back to my channel. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് നേരെ കയറി ചെല്ലാം. പ്രത്യേകിച്ച് ഇൻട്രോ കാര്യങ്ങളൊന്നും പറയുന്നില്ല, നമുക്ക് നേരെ ഇന്നത്തെ കാര്യങ്ങളിലേക്ക് കടന്നില്ല. സുന്ദരിയേ, സുന്ദരിയേ, അതാ ദൈത്തവിടെ ചെക്കണ്ണി എവിടെ? വായോ വായോ, അപ്പുറത്തോടെ വാ, കോലേക്കടെ വാ, അപ്പുറത്തോടെ വാ. ഇതൊക്കെ കാര്യത്തിൽ നമ്മുടെ കലാവിരുദ്ധകളാണല്ലേ. പാതി വിരിഞ്ഞാൻ പൂക്കുവതല്ലിൻ. അതാ ഈ മുടിയെ കെട്ടിച്ചിക്കേ, നല്ല സുന്ദരിയാണല്ലോ. സൈത്ത, നമ്മുടെ ചെക്കുണ്ണി എവിടെ? ആരിന്റെ കുട്ടീനെ എടുത്തുണ്ട്? മങ്ക ചേച്ചിയോ? ഏ ഏ ഏ ചേച്ചിയേ, എന്നാ കുട്ടിയുടെ അടുത്തുനിന്ന് ചേച്ചിയേ. ചെക്കുണ്ണിയേ, എന്റെ കുട്ടീനെ ആരെടുത്താണ്? എന്നാ വാ, സൈത്താമ്മ എടുക്കാം ബാ. എന്റെ കുട്ടീനെ സൈത്താമ്മ എടുക്കാം ബാ. ഇല്ലേ, ഏതാ ആള് ചിർക്കിയ ചിർക്കിയല്ലേ ദേഷ്യപ്പെടുക. ദേവകിയേ, ദേവകി എവിടെ? നമുക്ക് പോയേക്കാം വാ. എവിടെ ഒരുങ്ങണ്? എന്താ കത്തിക്കണേ? നോക്കട്ടെ, കാണിക്ക്. ഇനി എന്താ രാവിലെ തന്നെ കുളി കഴിഞ്ഞിട്ട് പിന്നെ കടന്നുറങ്ങണം? നീച്ച് വായോ അങ്ങടുത്താ. ഇപ്പൊ നോക്കിട്ട് തരേ. ഇക്കെന്തിനാ പാവക്കുട്ടി? ഇതാര് തന്ന്? ആ, അതിനെ ഞാൻ കൊണ്ടുപോകട്ടോ. എന്താ ചെക്കണി ചെറുക്കിണ? എന്റെ ഫോട്ടോ ഉണ്ട് കേട്ടോ. ഇത് ഞെക്കിയേക്കാന്ന് പാട്ട് വരും. എന്താ?
എന്തടി?
ഇത് അങ്ങനെ ആക്കാനാണ് എനക്ക് അതുകൊണ്ട് വരയ്ക്കാനൊന്നും വെക്കില്ല. അപ്പൊ സ്കെച്ച് കൊണ്ട് ഇത് പുതിയ സ്കെച്ച് ഒക്കെ എടുത്തിട്ടത് ഈ
ഇന്റെ അവസ്ഥ പൈസക്ക് കളറൊക്കെ കൊണ്ട് ആ പ്രവർത്തനം ഫുള്ള് കിട്ടുന്നു ഞാൻ.
കളർ എന്താണ് നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കല? അതാ പച്ച കളർ, അതാ മറ്റേ കളർ, അതാ അതൊക്കെ കലക്കി അത് ആ, അത് കലക്കിയിട്ട് ഇതാക്കാൻ പറ്റും നമുക്ക്.
കളർ ചെയ്യണ്ടേ? പൈസ കളർ ചെയ്യണേ.
പണ്ടൊക്കെ അങ്ങനെയല്ലായിരുന്നു.
പരീക്ഷ സമയത്ത് ഹാളിന് പുറത്തിറങ്ങി.
അതാ പട്ടേനോ പട്ടേക്ക്.
രണ്ട് സുന്ദരികളും ഞാനും ചെക്കനും അല്ലേ? വൺ സുന്ദരി, ടു സുന്ദരി, അങ്ങനെ വിന്റേജ് വിളിക്കുക.
പൈത്തമ്മ നോക്കുന്നു.
അതാ അതാ എന്റെ കുട്ടി എങ്ങടെ പോണ്? ഒരു ചെരുപ്പിട്ടിട്ട് എങ്ങടെ പോണ് എന്റെ കുട്ടി? ആ, നാടെ ഇരുന്നു.
പൈത്തമ്മ പോകുന്നത് എങ്ങനെയാണ്?
ഈ ഫ്ലക്സ് ക്യൂബ് പൊട്ടിച്ചേർന്നോ മുകളില്?
ഞാനല്ലേ ഏട്ടനാ?
എങ്ങടെ?
എണ്ണ തേപ്പിക്കട്ടെ അമ്മ, എണ്ണ തേപ്പിക്കല്ലേ എന്നെ.
ദാ തൈത്തമ്മ വീഡിയോ ഒക്കെ എത്ര ഉണ്ട് കണ്ടോക്ക. തൈത്തമ്മന്റെ വീഡിയോ എടുക്കത്ര എന്റെ ആ കഴിഞ്ഞ ഞങ്ങള് കുളിച്ചിട്ട് വരാറ്.
ടാറ്റ.
കുളിച്ചിട്ട് വരാറ്.
അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇന്ന് നമുക്ക് അടിപൊളി ഗ്രീൻ പീസിൻ്റെ കറിയുണ്ട്, അതുപോലെ തന്നെ ഇടിച്ചക്കുപ്പേരി ഉണ്ട്, പിന്നെ കായപ്പേരി ഉണ്ട്. കായും ഇടിച്ചക്കൊക്കെ നമ്മുടെ നാച്ചുറലായിട്ട്, മീൻസ് കായ അച്ഛൻ പാടത്തുണ്ടാക്കിയതാണ്, അതുപോലെ ഇടിച്ചക്ക നമ്മുടെ വീട്ടിലുള്ള ഇടിച്ചക്കയാണ്. അപ്പോൾ അടിപൊളി ലഞ്ചായിരുന്നു. അപ്പം ഞാനും വങ്കിയും കൂടിയും വെറുതെ ഷോപ്പ് വരെ ഒന്ന് പോയിട്ട് തിരിച്ചൊരു മിക്സി എടുക്കണ്ട്. രാവിലെ നമ്മൾ പോയപ്പോൾ ശരിയാക്കാൻ വെച്ചതാണ്. അപ്പോൾ എന്തായാലും വങ്കേനെ കൊണ്ടുപോകുന്നുണ്ട്. ദേവകി അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ വങ്ക തെറ്റിനാണ് ദേവകിയുടെ അടുത്ത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് വരാം. അപ്പോൾ ഇത് നമ്മുടെ പഴയ പുളിയിഞ്ചിയാണ്. പണ്ടത്തെ കാലങ്ങളിലൊക്കെ സ്കൂളിൽ പോകുന്നവരൊക്കെ ഏറ്റവും കൂടുതൽ വാങ്ങി കഴിച്ചിരുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇന്ന് കണ്ടപ്പോൾ ന്യൂസ് അടിച്ചപ്പോൾ ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. വേണ്ടേ? എന്നാ ഈ മുട്ട എടുത്തോ. അനക്കെന്താ പനിയാ?
പെണ്ണിനെന്തോ ക്ഷീണം. പുളിഞ്ചി ഒന്നിച്ച് ഉണ്ടാവോ? എടുക്കടിക്കുന്നൊന്ന്
എന്താ വയസ്സാർക്ക് തിന്നാൻ പറ്റാന്നൊന്നുമില്ലേ? അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഇനി അപ്പുറത്തേക്ക് പോവാ. ആർക്കാ വേണ്ട, ആർക്കാ വേണ്ട, ആർക്കാ വേണ്ട? ജസ്ലി നോ, എൻ്റെ അടുത്തല്ല, അവിടെ ഇരുന്നോ. എന്നാ അനക്ക് പുളിഞ്ചി ഇഷ്ടല്ലേ? വിളിച്ചോ? ഇഷ്ടല്ല? ഇഷ്ടല്ലേ? ഏ, ഇഷ്ടല്ല? എലി ദേവകി.
ഇനി എന്തൊരു ഉഷാറില്ലാതെ ഇറങ്ങി വരുന്നത്. ഇപ്പൊ അഭിനയം കൂടി കുറച്ച് ദിവസമായിട്ട് കേട്ടോ.
അല്ല, പിന്നെ ഉറക്കം സന്തോഷം ഉണ്ടാവുക.
ഈ എപ്പ ഞങ്ങൾ പോകുമ്പോ ഉറക്കത്തിന് നീച്ചല്ലേ? ഈ അന്റെ കണ്ടിട്ട് ഇപ്പോഴും കുറച്ച് പഠിച്ചിട്ടുണ്ട് ഇപ്പോ.
ഇത് നല്ല ഉറക്കം വന്നു.
ആദ്യം പഴം വേണ്ടെന്നൊക്കെ പറയും.
എന്റെ ഏട്ടനെ
ആവിയോ?
അല്ല വൈക
വീട്ടിലാകുമ്പോ നല്ല തിന്നും.
ഒരു വലിയ ആളായില്ലേ കുഞ്ഞാ.
അതിനെ പറഞ്ഞേ. എന്നാ റീനയ്ക്കൊന്ന് കൊടുക്ക്.
അടുപ്പത്തൊക്കെ പണിയില്ലെങ്കിലും ഗതികേടല്ലേ നമുക്ക്.
കേട്ടില്ലേ?
അത് പറഞ്ഞിട്ട് നോണ അറിയുക, വേണമെങ്കിൽ എടുത്ത് തിന്നുക. തിന്നണ കാര്യത്തിൽ 5 ഉറുപ്പിക ഞാൻ വാങ്ങി.
ഇതെന്താ അത്ര വലുത്? ഒന്നിനഞ്ചോ?
അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. നെക്സ്റ്റാണ്. പക്ഷെ പണ്ട് ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരുന്നത്, ക്വാണ്ടിറ്റിയും കൂടുതലുണ്ടായിരുന്നു. 2 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഒന്നിന് 5 രൂപയാണ്. ഇതെന്ത് ചിരിക്കണേ? അപ്പം നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോവാണ്. നമ്മൾ പുളിഞ്ചിക്കുരു പൊട്ടിച്ച് തിന്നാൻ പോവാണ്.
മാറി മാറി മാറി.
വായോ എല്ലാവരും വാ, ഞാൻ കാണിച്ചത് എങ്ങനെ തിന്നാന്ന്.
അയ്യോ, എന്റെ കുരു എന്റെ കുരു ഉണ്ട്.
സൈഡിക്കൊക്കെ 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 കേട്ടോ, സൈഡിക്കൊക്കെ കുറച്ച് സൈഡിക്കൊക്കെ.
ആ കുരു ഇതിലാണ്. ആ ആ കുരു ഇതിലാ.
എടി കള്ളത്തിയെ ഇങ്ങോട്ട് മാറ്റിയോ? ഇനി ഇപ്പുറത്തൊന്നുണ്ടേ. രണ്ട് സൈഡിൽ രണ്ട് കുരു ഉണ്ടാവേ.
രണ്ട് ഭാഗത്തൊക്കെ
ഇതിൽ രണ്ട് ദോഷം ദോഷം കുരുല്ല ഉണ്ട്. ഇതാ പൊടിഞ്ഞു പോയി.
ചേച്ചി അങ്ങോട്ടൊക്കെ.
നമുക്കിത് മാറ്റാം. മിക്സിരിക്കണേ ഏതാ ആൾക്കാര്.
രണ്ട് രണ്ട് മൂന്ന്
ഇപ്പൊ കൊടുക്കേ,
ഒരു കൂട്ടി നോക്കി
കൊടുക്കാൻ പറ്റില്ല. വെരി വെരിക്ക് ഒന്ന് തിന്നിയ
വരിവരിക്ക് ഒന്ന് തിരിഞ്ഞ
ഞാൻ പോവാ.
എവിടെ?
ഉവ്വ.
ആ,
ഇത് അധികമാവുകയാണ് കുഞ്ഞാറ്റ.
പെട്ടെന്ന് കഴിഞ്ഞിട്ട് വരും.
വെള്ളിയാഴ്ച വരുമോ?
ആ, വെള്ളിയാഴ്ച രാവിലെ വരും.
അമ്മ ജോലിക്ക് വരുമ്പോൾ പോരേ?
ഉം.
മറ്റൊരന്ന് വരുണ്ടാവില്ല അല്ലേ?
നമുക്കോണ്ടേ
ആ, എനിക്കും വേണം. ഈ സംഭവം.
അതെ. എന്ത് മുടിയോ നേരെ കെട്ടാത്തത്?
ആ, ഉറക്കപ്പിച്ചിൽ നീച്ച് വന്നിട്ടേ അങ്ങനെ ഇരിക്കട്ടെ.
എന്നാ മാമിയെ, എന്നാ മാമിയെ, മാമിയെന്ന് വിളിക്കണം.
മുരണ്ടിട്ടെന്നാണ്.
എന്നാ മാമിയെ
എനിക്കിഷ്ടല്ല.
ഇഷ്ടമുണ്ട്, തിന്നോക്ക്, നല്ല രസമുള്ളതാ.
അതെന്താ?
എന്താന്ന് പറയാം മാമേടെ. എനിക്കോണ്ടേ
ഇതെന്താ സാധനം?
കൊടുക്കാം.
ഇഷ്ടമില്ലാത്തൊരു തിന്നണ്ട കേട്ടോ.
ഞാൻ എന്താ പറഞ്ഞില്ലേ?
നോക്കിട്ടെ.
ശരി.
എന്നാ എന്റെ അമ്മ.
പറയുന്നത് അടിപൊളി പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ട്. എടുത്തോ കുട്ടികളെടുത്തോ.
പിടിക്കേ പിടിക്കേ, പാത്രം പിടിക്കേ.
മടിയിൽ വെച്ചോ. എൻ്റെ ചൂടുണ്ടോ?
ഇല്ല.
ഇല്ല, ഇല്ലക്ക് ചൂടില്ല. എന്തേ?
എടുത്തു ഞാൻ, എടുത്തു ഞാൻ.
മതി.
സഞ്ചാരി ഉണ്ടോ അവിടെ?
ആ,
എന്നാ ഇനി വിളി.
സഞ്ചാന്റെ വിളിക്കും.
വരുന്നില്ലേ?
എന്നാ കൊണ്ടുകൊടു, ഒന്ന് കൊണ്ടുകൊടുത്തിട്ടോ. ഒന്ന് കൊണ്ടുകൊടുത്താൽ മതി.
അങ്ങനെ കൊണ്ടുവിട്ടോ.
രസമുണ്ട്. പഴത്തിന് വില കുറവാണ്, 35 റുപ്യ ഉള്ളൂ ഒരു കിലോന്.
എന്തേ?
നാക്ക് പൊള്ളിക്കാണ് ഒരാളുടെ.
കുറച്ച്
എന്താ പറഞ്ഞോള്?
ഫോണ് ഉറങ്ങല്ലേ, ഫോണ്
കൊടുത്തോ? കൊണ്ടിട്ടില്ല.
ചൂടല്ലേ, അത് പാത്രത്തോട് കൂടെ കൊണ്ടുവന്നിട്ട് കൊണ്ടില്ലേ?
നല്ല
അങ്ങനെ കൊണ്ടുകൊടുക്കും.
എന്തൊക്കെയാ ആലോചിക്കണേ?
ഞാൻ ഇനി വരുമ്പോ ഒന്നും ഉണ്ടാക്കിയതില്ല. ഇനിയിപ്പോ എന്നാ വരിക?
അമ്മ ബിരിയാണി കയറി.
അവൻ മുടി നോക്കും.
മനുഷ്യനെ കാണുമ്പോ നോക്കാം.
ഞാൻ ഇവിടെ പുറത്തിരിക്കുകയായിരുന്നു.
അപ്പൊ ഫോൺ എടുക്കാൻ പറ്റില്ലേ പുറത്തിരുന്നാ?
ഫോണിന്റെ അടുത്തുണ്ടായിരുന്നില്ല. പിന്നെ കൊറേ കഴിഞ്ഞപ്പോഴാ പറഞ്ഞു.
ടാറ്റ, പോയിട്ട് വരും. അമ്മയ്ക്ക് എല്ലാ കൊല്ലം അങ്ങനെ ചോദ്യമുണ്ട്.
നമുക്ക് ന്യൂ ഇയറിന്റെ അന്ന് ഉണ്ടാവും.
അമ്മമ്മ കുളിക്കാൻ നിൽക്കാണല്ലോ.
ആ.